നോക്കുന്നത് 10th level based exam previous question and answers ആണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, വൈകുണ്ഠ സ്വാമികളെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനയിൽ ശരിയായവ കണ്ടെത്താനാണ് ചോദിച്ചത്. ഇവിടെ ആൻസർ എന്ന് പറയുന്നത് 2ഉം 3ഉം 4ഉമാണ് ശരി. അദ്ദേഹത്തിന്റെ വിശ്വാസ സംഹിത അയ്യാവഴി എന്നറിയപ്പെടുന്നു. അരുൾനൂൽ അദ്ദേഹത്തിന്റെ രചനയാണ്. കണ്ണാടി പ്രതിഷ്ഠ നടത്തി. അടുത്ത ക്വസ്റ്റ്യൻ, വയനാട്ടിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന കുറിച്യ കലാപത്തെ താഴെ പറയുന്ന തെറ്റായ പ്രസ്താവന. തെറ്റായ പ്രസ്താവന എന്ന് വെച്ചാൽ 2ഉം 3ഉം തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. 1ഉം 4ഉം ശരിയാണ്. കലാപം നടത്തിയത് 1812-ലാണ്. വട്ടത്തൊപ്പുകാരെ നാട്ടിൽ നിന്ന് പുറത്താക്കുക എന്ന മുദ്രാവാക്യം കലാപകാരികൾ ഉയർത്തി. ഇത് രണ്ടും ശരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, 2024 സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച ഹാൻ കാങ്ങിനെ കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകൾ ശരിയായത് എല്ലാം ശരിയാണ്. സാഹിത്യ നോബൽ ലഭിക്കുന്ന ആദ്യത്തെ ദക്ഷിണ കൊറിയൻ സ്വദേശിയാണ്. സാഹിത്യ നോബൽ നേടുന്ന ആദ്യ ഏഷ്യൻ വനിതയാണ്. The vegetarian എന്ന നോവലിന് മാൻ ബുക്കർ പുരസ്കാരം നേടി. The white book അവരുടെ ആത്മകഥാപരമായ രചനയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന ശരിയായ ജോഡി കണ്ടെത്താനാണ് ചോദിച്ചിരിക്കുന്നത്. 1ഉം 2ഉം 4ഉം ശരിയാണ്. 1885 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ചു. 1885 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. 1907 സൂറത്ത് സമ്മേളനത്തിൽ കോൺഗ്രസിൻ്റെ പിളർപ്പ്. 1929 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ലാഹോർ സമ്മേളനം. അപ്പോൾ ലാഹോർ സമ്മേളനം 1929-ൽ, 1907-ൽ കോൺഗ്രസിൻ്റെ പിളർപ്പ്, 1885 ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ചു. 2026-ൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവന ശരിയായത്. ബ്രിക്സ് ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് ശരിയായത് 1 4ഉമാണ് ശരിയായിട്ടുള്ളത്. 16-ാം ഉച്ചകോടിയാണ് കസാനിൽ നടന്നത്. അപ്പോൾ 2026-ലെ ബ്രിക്സ് ഉച്ചകോടി എത്രാമത്തെയാണ്? 16-ാമത്തെ. അത് എവിടെ വെച്ച് നടന്നു? കസാനിൽ നടന്നു. 2009-ലാണ് ബ്രിക്സ് രൂപം കൊണ്ടത്. അപ്പോൾ ബ്രിക്സ് രൂപം കൊണ്ടത് 2009-ല്. 16-ാമത്തെ ഉച്ചകോടി കസാനിൽ നടന്നു. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്ന് ISROയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. ISROയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന 3ഉം 4ഉമാണ് ശരിയായ പ്രസ്താവന. ഇതിന്റെ ആദ്യത്തെ ചെയർമാൻ വിക്രം സാരാഭായി ആണ്. വിക്രം സാരാഭായി സ്പേസ് സെൻറ്റർ തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ ISROയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഇതിന്റെ ആദ്യത്തെ ചെയർമാൻ ആരാണ്? വിക്രം സാരാഭായി ആയിരുന്നു. വിക്രം സാരാഭായി സ്പേസ് സെൻറ്റർ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? തിരുവനന്തപുരത്താണ്. അടുത്ത ക്വസ്റ്റ്യൻ, സ്വാതന്ത്ര്യ സമരകാലത്ത് മലബാറിൽ പ്രസിദ്ധീകരിച്ച അൽ അമീൻ പത്രവുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ ശരിയായത്. അൽ അമീൻ പത്രവുമായി ബന്ധപ്പെട്ട് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ 1ഉം 2ഉം 3ഉം ശരിയാണ്. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ നേതൃത്വത്തിലാണ് ആരംഭിച്ചത്. 1924 ഒക്ടോബർ 12-നാണ് ആരംഭിച്ചത്. 1939-ൽ ബ്രിട്ടീഷ് സർക്കാർ പത്രം നിരോധിച്ചു. അപ്പോൾ ബ്രിട്ടീഷ് സർക്കാർ എന്നാണ് നിരോധിച്ചത്? 1939-ൽ. ആരുടെ നേതൃത്വത്തിലാണ് ആരംഭിച്ചത്? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ. ഇത് ആരംഭിച്ചത് എന്താണ്? 1924 ഒക്ടോബർ 12. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ ജോഡി ഏതാണ്? ഇവിടെ തെറ്റായിട്ടുള്ള ജോഡി 4 മാത്രമാണ് തെറ്റായിട്ടുള്ള ജോഡി. ശരിയായിട്ടുള്ളത് 1, 2, 3. എഴുത്തച്ഛൻ പുരസ്കാരം NS Madhavan, Vayalar award ലഭിച്ചത് അശോകൻ ചരുവ്, കേരള ജ്യോതി പുരസ്കാരം MK Sanu. ഇത് മൂന്നും ശരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളുടെ ശരിയായ കാലഗണനക്രമം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ശരിയായ കാലഗണനക്രമം ആദ്യം മലബാർ കലാപം, അത് കഴിഞ്ഞ് ക്ഷേത്രപ്രവേശന വിളംബരം, ജവഹർലാൽ നെഹ്റുവിൻ്റെ മരണം, ഏറ്റവും ലാസ്റ്റ് അതിർത്തി ഗാന്ധിയുടെ മരണം. അടുത്ത ക്വസ്റ്റ്യൻ, കൊച്ചി മെട്രോയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്ത പ്രസ്താവനകൾ ശരിയായത്. കൊച്ചി മെട്രോയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ 1ഉം 2ഉം 3ഉം മാത്രമാണ്. അതായത് കൊച്ചി മെട്രോ ഉദ്ഘാടനം ചെയ്യപ്പെട്ട 2017 ജൂൺ 17, 2017 ജൂൺ 17-നാണ് കൊച്ചി മെട്രോ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. KMRL ആണ് ഇതിൻ്റെ പ്രവർത്തന ചുമതല വഹിക്കുന്നത്. KMRL ആണ് ഇതിൻ്റെ പ്രവർത്തന ചുമതല നിർവഹിക്കുന്നത്. കൊച്ചി മെട്രോയുടെ അനുബന്ധ ജലപാത പദ്ധതിയാണ് കൊച്ചി വാട്ടർ മെട്രോ. അടുത്ത ക്വസ്റ്റ്യൻ, കെബിൾ ലാഞ്ചാവോ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം മണിപ്പൂർ. കെബിൾ ലാഞ്ചാവോ ദേശീയോദ്യാനം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മണിപ്പൂർ. നഗര ഗാർഹിക അവശിഷ്ടങ്ങളിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ അർബൻ വേസ്റ്റ് മാനേജ്മെൻറ്റ് സംവിധാനം നടപ്പിലാക്കിയ നഗരമാണ് അഹമ്മദാബാദ്. ജൂൺ മാസത്തിൽ തുടങ്ങി സെപ്റ്റംബർ മാസം വരെ നീണ്ടു നിൽക്കുന്ന ഇന്ത്യയിലെ കാർഷിക കാലമാണ് ഖാരിഫ്. അവശിഷ്ട പർവ്വതങ്ങൾക്ക്, അതായത് റെസിഡുവൽ പർവ്വതത്തിന് ഉദാഹരണമാണ് ആരവല്ലി. ക്രിസ്റ്റലൈൻ കായാന്തരിക ശിലകളിൽ നിന്ന് ഖാദന ഫലമായി ഉണ്ടാകുന്ന മണ്ണിനമാണ് ചുവപ്പ് മണ്ണ് അല്ലെങ്കിൽ റെഡ് സോയിൽ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ക്രിസ്റ്റലൈൻ കായാന്തരിക ശിലകളിൽ നിന്ന് ഖാദന ഫലമായി ഉണ്ടാകുന്ന മണ്ണിനമാണ് ചുവപ്പ് മണ്ണ് അല്ലെങ്കിൽ red soil. Electrical cable, electronic, രാസ വ്യവസായങ്ങളിൽ ഉപയോഗിക്കുന്ന കോപ്പർ നിക്ഷേപം, അത് ചെമ്പ് കൂടുതലായി കണ്ടുവരുന്ന സംസ്ഥാനം ഏത് എന്ന് ചോദിച്ചാൽ മധ്യപ്രദേശ്. കൽക്കരിയുടെ ഉന്നതമായ വകഭേദമാണ് ആന്ത്രാസൈറ്റ്. മേൽക്കൂര മഴവെള്ള ശേഖരണം നിയമം മൂലം നിർബന്ധമാക്കിയ ആദ്യ സംസ്ഥാനം തമിഴ്നാട്. മെക്സിക്കോയിലെ വെട്ടിച്ചുട്ട് കൃഷി അറിയപ്പെടുന്നത് മിൽപ്പ. ചിപ്കോ പ്രസ്ഥാനം എന്തുമായി ചേർത്ത് വായിക്കാം? ഹിമാലയ പർവ്വത പ്രദേശങ്ങളിലെ സ്തൂപിക വനസമ്പത്ത് നശീകരണം തടയുന്നത്. ഹിമാലയ പർവ്വത പ്രദേശങ്ങളിലെ സ്തൂപിക വനസമ്പത്ത് നശീകരണം തടയുന്നത്. 1957 കേരള സർവകലാശാലയായി മാറിയ തിരുവിതാംകൂർ സർവകലാശാല രൂപം കൊണ്ട് 1937. താഴെ പറയുന്ന ഏത് സമരവുമായി ബന്ധപ്പെട്ടതാണ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യം ഗാന്ധിജി ഉയർത്തിയത്? ക്വിറ്റ് ഇന്ത്യ സമരം. താഴെ പറയുന്ന കൃതികൾ ശ്രീനാരായണ ഗുരുവിൻ്റേതല്ലാത്ത കൃതി ഏത് എന്ന് വെച്ചാൽ വേദാധികാര നിരൂപണമാണ്. അപ്പോൾ ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതികളാണ് ദൈവദശകം, നവമഞ്ചരി, ദർശനമാല.
ദേശീയ വിദ്യാഭ്യാസ ദിനമായ നവംബർ 11 താഴെ പറയുന്നവർ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മൗലാന അബുൽ കലാം ആസാദ്. ചുവടെ നൽകിയിരിക്കുന്ന സാഹിത്യകാരന്മാരിൽ ജ്ഞാനപീഠ പുരസ്കാരം ലഭിക്കാത്ത മലയാള സാഹിത്യകാരനാണ് ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരി. അപ്പം ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച മലയാള സാഹിത്യകാരന്മാർ Akkitham Achuthan Namboothiri, M T Vasudevan Nair, ONV Kurup. താഴെ പറയുന്നവ ഇന്ത്യൻ വിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ട കമ്മീഷനുകൾ ഏതൊക്കെയെന്ന് വെച്ചാൽ 1ഉം 3ഉം ശരി. രാധാകൃഷ്ണൻ കമ്മീഷൻ, കോത്താരി കമ്മീഷൻ, ഇത് രണ്ടും വിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ട കമ്മീഷനുകൾ. രാധാകൃഷ്ണൻ കമ്മീഷൻ, കോത്താരി കമ്മീഷൻ. തേഫാഗ കർഷക തൊഴിലാളി സമരം നടന്നത് ബംഗാൾ. ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് രാജാറാം മോഹൻ റോയി. ഇന്ത്യയിൽ താഴെ പറയുന്ന എവിടെയാണ് ഡെൻമാർക്കുകാർ ആധിപത്യം സ്ഥാപിച്ചത്? ട്രാങ്കിബാർ ആണ്. താഴെ നൽകിയിട്ടുള്ള സംഭവങ്ങളിൽ തെറ്റായത് കുറിച്യ കലാപമാണ് തെറ്റായിട്ടുള്ളത്. കുണ്ടറ വിളംബരം 1809, ആറ്റിങ്ങൽ കലാപം 1821, കുളച്ചി യുദ്ധം 1841. ഇത് മൂന്നും ശരിയാണ്. മൗലിക ചുമതലകളുമായി ബന്ധപ്പെട്ട താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനയിൽ ശരിയായവ 1ഉം 3ഉമാണ്. 1950-ൽ നിലവിൽ വന്ന ഇന്ത്യൻ ഭരണഘടനയെ മൗലിക ചുമതലകളെക്കുറിച്ച് പരാമർശമില്ലായിരുന്നു. 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ പൗരന്മാർ അനുവർത്തിക്കേണ്ട 10 ചുമതലകൾ കൂട്ടിച്ചേർത്തു എന്നാണ് 1976 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ എത്ര ചുമതലകൾ കൂട്ടിച്ചേർത്തു? 10 ചുമതലകൾ കൂട്ടിച്ചേർത്തു. ഇന്ത്യയുടെ ദേശീയ ഗീതവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്നതിൽ നിന്ന് ശരിയായവ 1ഉം 3ഉമാണ്. ബങ്കിം ചന്ദ്ര ചാറ്റർജി എഴുതി. ദേശീയ ഗാനത്തിനൊപ്പം തുല്യ പദവിയാണ് ദേശീയഗീതം. ദേശീയഗാനത്തിനൊപ്പം തുല്യ പദവിയാണ് ദേശീയഗീതത്തിനും. അത് എഴുതിയതാരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് ശരിയായ പ്രസ്താവന 1ഉം 2ഉം 4ഉം ശരിയാണ്. 1993-ലെ Protection of Human Rights Act പ്രകാരം നിലവിൽ വന്നത്. ആദ്യ ചെയർമാൻ ജസ്റ്റിസ് രംഗനാഥ മിശ്രയായിരുന്നു. ചെയർമാൻ്റെ കാലാവധി 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്. അപ്പോൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ 1993-ലെ Protection of Human Rights Act പ്രകാരം നിലവിൽ വന്നു. ആദ്യ ചെയർമാൻ രംഗനാഥ മിശ്രയാണ്. ചെയർമാൻ്റെ കാലാവധി 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്. 2026-ലെ കേരള പ്രഭ പുരസ്കാരത്തിന് അർഹരായവർ എസ് സോമനാഥ്, ഭുവനേശ്വരി. ഇന്ത്യൻ ഭരണഘടന 25 മുതൽ 28 വരെയുള്ള വകുപ്പുകളിൽ ഉറപ്പ് നൽകുന്ന മതസ്വാതന്ത്ര്യത്തിൽ പെടാത്തത് ഏത് എന്ന് വെച്ചാൽ 4ആണ്. അപ്പോൾ മതസ്വാതന്ത്ര്യത്തിൽ പെടുന്നവ ഏതൊക്കെയാണ്? 1ഉം 2ഉം 3ഉമാണ്. ഇഷ്ടമുള്ള മതം സ്വീകരിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനുമുള്ള അവകാശം, മതസ്ഥാപനങ്ങൾ ഉണ്ടാക്കാനും സ്ഥാവര ജംഗമ സ്വത്തുക്കൾ ആർജിക്കുവാനുള്ള അവകാശം, ഗവൺമെൻറ് ഉടമസ്ഥതയിലും ധനസഹായത്തിലും പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതബോധനം നടത്തുന്നത് നിരോധിക്കുന്നു. 2024-ലെ ബ്രിക്സ് സമ്മേളനം നടന്നത് എവിടാണ്? റഷ്യയിലാണ്. കുറിച്യ ലഹളയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ: ആൻസർ 1, 3, 4-ഉമാണ് ശരി. അതായത് 1812-ലാണ് കുറിച്യ ലഹള നടന്നത്. പ്രധാന നേതാവ് രാമൻ നമ്പിയായിരുന്നു. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി മലബാറിൽ നടപ്പിലാക്കിയ ജനവിരുദ്ധ നികുതി നയങ്ങൾക്കെതിരെ നടത്തിയ ലഹളയാണ് കുറിച്യ കലാപം. അപ്പോൾ കുറിച്യ ലഹള 1812, പ്രധാന നേതാവ് Raman Nambi, British East India Company മലബാറിൽ നടപ്പിലാക്കിയ ജനവിരുദ്ധ നികുതി നയങ്ങൾക്കെതിരെ നടത്തിയ ലഹള. കേരളത്തിലെ ആദ്യത്തെ വനിതാ മാസിക കേരളീയ സുഗുണബോധിനി. കേരളീയ സുഗുണബോധിനിയാണ് കേരളത്തിലെ ആദ്യത്തെ വനിതാ മാസിക. വിവരാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട വസ്തുതകളിൽ ശരിയായവ ഏതൊക്കെയാണ്? 1, 2, 3-ഉമാണ്. വിവരാവകാശ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത് രാജസ്ഥാനിലാണ്. മസ്ദൂർ കിസാൻ ശക്തി സംഗഠൻ എന്ന സംഘടനയാണ് നേതൃത്വം നൽകിയത്. 2005 ഒക്ടോബർ 12-ന് നിലവിൽ വന്നു. 2005 ഒക്ടോബർ 12-ന് നിലവിൽ വന്നു. മസ്ദൂർ കിസാൻ ശക്തി സംഗഠൻ എന്ന സംഘടനയാണ് നേതൃത്വം നൽകിയത്. വിവരാവകാശ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത് രാജസ്ഥാന്. 2024 ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിയമസഭാ മണ്ഡലങ്ങൾ പാലക്കാടും ചേലക്കരയാണ്. കേരളത്തിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം 41. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ല വയനാട്. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി പള്ളിവാസൽ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ലാറ്ററൈറ്റ് മണ്ണ്. റെഡ് ഡേറ്റാ ബുക്കിൽ ഇടം നേടിയ കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? പറമ്പിക്കുളം. റെഡ് ഡേറ്റാ ബുക്കിൽ ഇടം നേടിയ കേരളത്തിലെ വന്യജീവി സങ്കേതം പറമ്പിക്കുളം. ആത്മവിദ്യാ സംഘം സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദൻ. കേരളത്തിലെ ആകെയുള്ള ലോക്സഭാ സീറ്റുകളുടെ എണ്ണം 20. കേരള സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. 1956 കേരളം രൂപീകരിക്കുമ്പോൾ എത്ര ജില്ലകളുണ്ടായിരുന്നു? 5. കേരള നവോത്ഥാനത്തിന് വഴിത്തിരിവായ അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ് ശ്രീനാരായണ ഗുരു. കേരളത്തിൽ ആദ്യത്തെ റെയിൽവേ പാത നിർമ്മിക്കപ്പെട്ട വർഷം 1861. പയ്യന്നൂരിൽ വെച്ച് നടന്ന കോൺഗ്രസ് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു. തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രക്ഷോഭവുമായി ബന്ധമില്ലാത്തത് കീഴരിയൂർ ബോംബ് കേസാണ്. തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ടവ പുന്നപ്ര വയലാർ സമരം, നിവർത്തന പ്രക്ഷോഭം, മലയാളി മെമ്മോറിയൽ. വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം വഹിച്ചവരാരായിരുന്നു എന്ന് ചോദിച്ചാൽ TK മാധവനാണ് വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം വഹിച്ചവർ. 1817 ഗൗരി പാർവതിബായി പുറപ്പെടുവിച്ച വിളംബരത്തിലെ ശ്രദ്ധേയമായ പരിഷ്കാരം എന്തായിരുന്നു? പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കി. അപ്പോൾ പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിയത് ഗൗരി പാർവതിബായി എന്നാണ് 1817. യോഗക്ഷേമ സഭ രൂപീകരിക്കുന്നതിന് നേതൃത്വം നൽകിയത് VT Bhattathiripad. 1920 മഞ്ചേരിയിൽ നടന്ന മലബാർ രാഷ്ട്രീയ സമ്മേളനത്തിൽ ഉൾപ്പെടാത്ത വിഷയമേത്? ജനസംഖ്യ അനുപാത സംവരണം. മലയാള ഭാഷയിലെ ആദ്യ നിഘണ്ടു ആരുടെ സംഭാവനയാണ്? അർണോസ് പാതിരി. 1809 കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചത് വേലുത്തമ്പി ദളവ.
1850-ൽ ജെയിംസ് ഡാറ കയർ ഫാക്ടറി സ്ഥാപിച്ച സ്ഥലം ആലപ്പുഴ. ജീവമണ്ഡലത്തിലെ ജൈവസമ്പന്നത സൂചിപ്പിക്കുന്ന ജൈവ വൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് വാൾട്ടർ ജി റോസൻ. അമ്മയുടെയും ഗർഭസ്ഥ ശിശുവിന്റെയും രക്തം കൂടിക്കലരാതെയുള്ള പദാർത്ഥ വിനിമയത്തിന് സഹായിക്കുന്ന ഭാഗമാണ് പ്ലാസന്റ. കോശഭിത്തിയുടെ എല്ലാ ഭാഗത്തും ഒരേപോലെ കട്ടി കൂടിയ തരം കോശങ്ങൾ ചേർന്ന കലയാണ് സ്ക്ലീറൻകൈമ. ചെറുകുടലിനകത്തെ പോഷകാഗിരണത്തിനുള്ള പ്രതല വിസ്തീർണം അനേകം മടങ്ങ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഭാഗമാണ് വില്ലസുകൾ. വൃക്കയിലേക്ക് രക്തം കൊണ്ടുവരുന്ന കുഴലുകൾ വൃക്കാധമനി. നേത്രവൈകല്യങ്ങളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന 3ഉം 4ഉമാണ് ശരിയായിട്ടുള്ളത്. കണ്ണിനുള്ളിൽ മർദ്ദം കൂടുന്ന അവസ്ഥയാണ് ഗ്ലോക്കോമ. കണ്ണിലെ ലെൻസ് അതാര്യമാകുന്ന അവസ്ഥയാണ്. കണ്ണിലെ ലെൻസ് അതാര്യമാകുന്ന അവസ്ഥ തിമിരമാണ്. കണ്ണിനുള്ളിൽ മർദ്ദം കൂടുന്ന അവസ്ഥ ഗ്ലോക്കോമ. ന്യൂക്ലിയസ് ഇല്ലാതെ ഏകകോശ ജീവികൾ ഉൾപ്പെടുന്ന വിഭാഗമാണ് മൊനീറ. ന്യൂക്ലിയസ് ഇല്ലാത്ത ഏകകോശ ജീവികൾ ഉൾപ്പെടുന്ന വിഭാഗം എന്തെന്നറിയപ്പെടുന്നു? മൊനീറ. ഭീമാകാരത്വം ഏത് ഹോർമോണിന്റെ ഏറ്റക്കുറച്ചിലുമായി ബന്ധപ്പെട്ട അവസ്ഥയാണ്? സൊമാറ്റോട്രോപ്പിനാണ്. ഭീമാകാരത്വം സൊമാറ്റോട്രോപ്പിൻ. ന്യൂക്ലിയസ് ഇല്ലാത്ത ഏകകോശ ജീവികൾ ഉൾപ്പെടുന്ന വിഭാഗമാണ് മൊനീറ. കോശശ്വസനവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. 4ആണ്. അതായത് ഗ്ലൈക്കോളിസിൽ നിന്ന് ഗ്ലൂക്കോസ് പൈറുവിക് ആസിഡായി മാറുന്നു. അതെന്താണ്? ഗ്ലൈക്കോളിസിൽ നിന്ന് ഗ്ലൂക്കോസ് പൈറുവിക് ആസിഡായി മാറുന്നു. വിട്രിയസ് ദ്രവം മനുഷ്യ ശരീരത്തിലെ ഏത് അവയവത്തിലാണ് കാണപ്പെടുന്നത്? കണ്ണാണ്. ജനറേറ്ററിൽ നടക്കുന്ന ഊർജ്ജ പരിവർത്തനം എന്ന് പറയും യാന്ത്രികോർജ്ജം വൈദ്യുതോർജ്ജമാകുന്നു. ന്യൂക്ലിയർ റിയാക്ടറിലെ ഇന്ധനം എന്ന് വെച്ചാൽ സമ്പുഷ്ട യുറേനിയമാണ്. വസ്തുവിന്റെ പ്രവേഗം ഇരട്ടിയായി ഗതികോർജ്ജം 4 മടങ്ങാകും. കൂട്ടത്തിൽപ്പെടാത്തത് വേഗമാണ്. അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ബാരോമീറ്ററാണ്. ചില പ്രസ്താവന നൽകിയിരിക്കുന്ന ഇവയെ ജെ ജെ തോംസണുമായി ബന്ധപ്പെടാത്ത പ്രസ്താവന ന്യൂട്രോണിനെ കണ്ടെത്തി എന്നാണ് ഇതിൽ പെടാത്ത പ്രസ്താവന. അപ്പോൾ ജെ ജെ തോംസണുമായി ബന്ധപ്പെട്ട പ്രസ്താവന പ്ലം പുഡിംഗ് മാതൃക മുന്നോട്ട് വെച്ചു, ഇലക്ട്രോണിനെ കണ്ടെത്തി, ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണങ്ങൾ നടത്തി. റബ്ബറിന്റെ മോണോമറാണ് ഐസോപ്രിൻ. റേഡിയോ ആക്റ്റീവത കണ്ടെത്തിയത് ഹെൻറി ബെക്കറൽ ആണ്. ലീച്ചിങ് എന്ന സാന്ദ്രത രീതി ഉപയോഗിക്കുന്നത് ഏത് ലോഹത്തിന്റെ അയിരിനാണ്? അലൂമിനിയം. ഒരേ മാസ് നമ്പരും വ്യത്യസ്ത അറ്റോമിക നമ്പരുമുള്ളതാണ് ഐസോബാറുകൾ.